അമേരിക്കൻ റൈറ്റർ കേറ്റി കീറ്റമൂറ അവരുടെ ഒരു രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ നോവൽ ഓഡിഷൻ ബുക്കർ പ്രൈസിന് ഷോർട്ട് ലിസ്റ്റ് ചെയ്താണ്. രസകരമായിട്ടുള്ളൊരു നോവലാണ്, ചെറിയ നോവലാണ്, ഇരുന്നൂറ് പേജിൻ്റെ താഴെയാണ്. ഒരു ആക്ട്രസിൻ്റെ കഥയാണ്, അവരാണ് നറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അവരുടെ കഥ. അപ്പോൾ അവർക്ക് അമ്പത് വയസ്സിൻ്റെ അടുത്തൊക്കെയായി. അവർ തിയേറ്ററും ഒരു സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ട് പാർട്ടായിട്ടാണ് പുസ്തകം. ഫസ്റ്റ് പാർട്ടിൽ ഒരു ആള്, ഒരു സേവിയർ എന്ന് പറഞ്ഞിട്ടൊരാൾ ഇവരുടെ അടുത്ത് വന്നിട്ട് ചോദിക്കുകയാണ്, എൻ്റെ ബയോളജിക്കൽ അമ്മയാവാൻ സാധ്യത ഉണ്ടോ നിങ്ങൾ? അതിന് കാരണമുണ്ട്, അയാൾ അഡോപ്റ്റഡ് ആണ്, അയാളത് അറിയുന്നു, ഇവരാണോ അമ്മ എന്ന് അന്വേഷിച്ചിട്ട് വരികയാണ്. അങ്ങനെ ഇവരുടെ തിയേറ്ററിൽ അയാൾ ജോലിക്കും വരികയാണ്. അപ്പം ഈ ആക്ട്രസിനെ സംബന്ധിച്ചിടത്തോളം ഭർത്താവുണ്ട്, തോമസ് എന്നാണ് പേര്, കുട്ടികളൊന്നുമില്ല, അബോർഷൻ നടന്നിട്ടുണ്ട് ജീവിതത്തിൽ എന്നുള്ളതല്ലാണ്ട് ബയോളജിക്കൽ സണ്ണാവാനുള്ള യാതൊരു സാധ്യതയില്ല. പക്ഷെ അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു. അങ്ങനെ ചില സമയത്ത് ഒരു മദർലി ലവ് ഇവർക്ക് തോന്നുന്നുണ്ട്, എന്താണ് ഇയാളുമായിട്ടുള്ള എൻ്റെ ബന്ധം എന്നൊക്കെ ഇങ്ങനെ ഇവർ അന്വേഷിക്കുന്നുണ്ട്. അതിങ്ങനെ കഥ നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ സെക്കൻഡ് പാർട്ട് പുസ്തകത്തിൻ്റെ വരുന്നതോട് കൂടിയിട്ട് ഈ റിലേഷൻഷിപ്പ് ഫ്ലിപ്പാവുകയാണ്. അതായത് സേവിയർ ശരിക്കും ഇവരുടെ ഇവരുടെയും തോമസിൻ്റെയും മകനായിട്ടാണ് പിന്നെ കഥ അങ്ങോട്ട് തുടരുന്നത്. അപ്പോൾ അതിൽ ബന്ധങ്ങൾ, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ, അമ്മയും മകനും തമ്മിലുള്ള ബന്ധം, അച്ഛനും മകനും തമ്മിലുള്ള ബന്ധം, ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധം, അങ്ങനെ കുറേ സംഭവങ്ങൾ ഭയങ്കര രസകരമായിട്ട്. ഞാൻ ആദ്യമായിട്ടാണ് പുസ്തകത്തിൽ ഒരു റിലേഷൻഷിപ്പ്, നമ്മൾ ക്യാരക്ടേഴ്സിനെയൊക്കെ പറഞ്ഞു, അവർ തമ്മിലുള്ള ബന്ധം പറഞ്ഞു, പെട്ടെന്ന് പുസ്തകം പകുതിയാവുമ്പോഴേക്കും ആ ബന്ധങ്ങൾക്കൊക്കെ ഒരു മാറ്റം വരുന്നത്. That was an interesting part. രണ്ട് കാര്യങ്ങൾ കേറ്റി ഇതിൽ പറയുന്നത് എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയി തോന്നി. കുടുംബത്തെ പറ്റി ഇവർ പറയുന്നൊരു കാര്യമുണ്ട്. What is family but a shared delusion? എന്താണൊരു കുടുംബം? നമ്മൾ അന്യോന്യം പങ്കിടുന്ന ഒരു വ്യാമോഹമല്ലാണ്ടേ. ഏ അത് very very interesting, very deep, right? വേറൊരു ഇൻട്രസ്റ്റിംഗ് സ്റ്റേറ്റ്മെൻറ്റ്. അപ്പം കേറ്റി ഇങ്ങനെ അവരുടെ ലൈഫിനെ കുറിച്ചും ആർട്ടിനെ കുറിച്ചൊക്കെ സംസാരിക്കുമ്പോൾ സേവിയർ, കേറ്റി അല്ല, the narrator, അപ്പോൾ സേവിയർ ചോദിക്കുന്നുണ്ട്, മറ്റുള്ളവർക്ക് നിങ്ങൾ നല്ല വർക്കാണ് ചെയ്യുന്നതെന്ന് തോന്നുന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾക്കത് നല്ലതാണോ നല്ലതല്ലേ എന്ന് തോന്നുന്നതിൽ വല്ല പ്രസക്തി ഉണ്ടോ എന്നുള്ളത്. And it is about imposter syndrome. ആൾക്കാർക്ക് ബാക്കി എല്ലാവരും നമ്മളെ അനുമോദിക്കുന്ന സമയത്തും നമുക്കുള്ളിൻ്റെ ഉള്ളിൽ നമുക്കൊരു സംശയമുണ്ട്, നമ്മളത്ര പോരാന്നുള്ളത്. That's also another interesting ഡീപ്പായിട്ട് നമ്മൾ സെൽഫ് റിയലൈസേഷനെ കുറിച്ചും ബന്ധങ്ങളെക്കുറിച്ചും ഒക്കെ നമ്മൾ ചിന്തിക്കുന്നത്. ഓഡിഷൻ കെറ്റി കിറ്റമൂറ വായിക്കുക. എന്നാൽ പിന്നെ അങ്ങനെയാക്കാം.